നിങ്ങളെല്ലാവരും കോഴ്സുകൾ എടുത്തു, ചാർട്ടുകൾ പഠിച്ചു, കാൻഡിൽസ്റ്റിക് പാറ്റേണുകൾ മുദ്രവെച്ചു. പക്ഷെ നിങ്ങളുടെ പണമിടപാട് ലാഭനഷ്ടമൊരു റോളർ കോസ്റ്റർ പോലെ മാത്രമാണ്. എന്തുകൊണ്ട്? കാരണം ട്രേഡിംഗ് അറിവിൽ മാത്രമല്ല, നടപ്പിലാക്കലിലാണ്. ഇന്ന് ഞാൻ തെളിയിക്കും എങ്ങനെ എ I and സിദ്ധാന്തം ട്രേഡർമാരെ സ്ഥിരമായി ലാഭം നേടുന്നവരാക്കുന്നു, live trade reports, multi asset verification, zero back tested ഫാന്റസികളിലൂടെ. പ്രശ്നം: എന്തുകൊണ്ട് കോഴ്സുകൾ ട്രേഡർമാരെ പരാജയപ്പെടുത്തുന്നു?
മിക്ക കോഴ്സുകളും എന്ത് ട്രേഡ് ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നു, എങ്ങനെ ട്രേഡ് ചെയ്യണമെന്നല്ല.
ഉം.
അവർ തിരഞ്ഞെടുക്കപ്പെട്ട ഉദാഹരണങ്ങൾ കാണിക്കും, എന്നാൽ അവരുടെ സ്ട്രാറ്റജികൾ വിവിധ ദിനങ്ങളിലും ആസറ്റുകളിലും യഥാർത്ഥ മാർക്കറ്റുകളിൽ പ്രവർത്തിക്കുന്നുവെന്ന് തെളിയിക്കില്ല.
ഉം.
ഡാറ്റ പോയിന്റ്: ഞങ്ങളുടെ ആയിരം ട്രേഡർമാരുടെ വിശകലനത്തിൽ മൂന്ന് കൂടുതൽ കോഴ്സുകൾ എടുത്തിട്ടും എൺപത്തിനാല് ശതമാനം പേരും പണം നഷ്ടപ്പെടുന്നു, കാരണം അവർക്ക് യഥാർത്ഥ സമയ നടപ്പിലാക്കൽ ഫ്രെയിംവർക്കില്ല.
A I and വ്യത്യാസം, Proof over theory.
നാം സ്വപ്നങ്ങൾ വിൽക്കാറില്ല. നാം ദിവസത്തിൽ ആറ് മുതൽ ഒമ്പത് മണിക്കൂർ ലൈവ് ട്രേഡിംഗ് സ്ട്രീം ചെയ്യുന്നു. പിന്നീട് ഈ വിധം സാക്ഷ്യപ്പെടുത്തിയ പ്രകടന റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നു.
ഉം.
ഉദാഹരണം ഒന്ന്, August twenty fourth B T C U S D നൂറ്റി പതിനേഴ് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ബ്രേക്കൌട്ട് ലെവൽ തിരിച്ചറിയുന്നു. അനുമാനമില്ല, വെറും വില പ്രവൃത്തികൾ മാത്രം. ഉദാഹരണം രണ്ട്, Sensex എക്സ്പയറി ഡേ കോൾ തൊണ്ണൂറ് മിനിറ്റിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് പിടിച്ചു. ഇത് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ലൈവായി യൂട്യൂബ് ചാനലിൽ കാണാവുന്നതാണ്. നഷ്ടങ്ങൾ മറച്ചുവെക്കുന്ന മറ്റ് അധ്യാപകരുമായി വ്യത്യസ്തപ്പെട്ട് നാം എല്ലാ വ്യാപാരങ്ങളും കാണിക്കും, ലാഭവും ഇടയ്ക്കിടെ പങ്കുവയ്ക്കുന്ന ദിവസങ്ങളും, കാരണം സുതാര്യത വിശ്വാസം ഉയർത്തുന്നു.
ഇത് എങ്ങനെയാണ് പല ട്രേഡർമാർക്കും ഇപ്പോഴും ഫലപ്രദമായത്?
നിങ്ങളുടെ പ്രശ്നത്തിന് ഭാഗങ്ങളായി ഉത്തരം പറയാം.
ഉം.
ആദ്യം, അനലിറ്റിക്കൽ ട്രേഡേഴ്സിനാണെങ്കിൽ എ I ആൻഡിന്റെ മുപ്പത് മിനിറ്റ് ടൈം ഫ്രെയിം വിശകലനം ശബ്ദം കുറയ്ക്കുന്നു, നിങ്ങൾക്ക് സ്ഥാപന നിലവാരത്തിലുള്ള എൻട്രി എക്സിറ്റ് കൃത്യത നൽകുന്നു.
ഉം. ഉം. ഉം.
അടുത്തത്, നിരാശ ട്രേഡേഴ്സിനാണെങ്കിൽ രണ്ടാം അനുമാനം നിർത്തുക.
ഉം.
ഞങ്ങളുടെ സിഗ്നലുകൾ വോളറ്റൈലിറ്റിയിൽ ഓട്ടോ അഡാപ്റ്റ് ചെയ്യുന്നു.
ഉം.
അതുകൊണ്ട് നിങ്ങൾ പദ്ധതിക്കനുസരിച്ച് മാത്രം ട്രേഡ് ചെയ്യുകയും വികാരങ്ങളെല്ലാം ഒഴുക്കി ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. മൂന്നാമത്, സംഘാശിയുള്ള ട്രേഡേഴ്സിനാണെങ്കിൽ ഞങ്ങളുടെ സൗജന്യ ലൈവ് സ്ട്രീം ഡെയിലി ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ചേരുക. നിങ്ങൾ സിസ്റ്റം യഥാർത്ഥ സമയത്തിൽ പ്രവർത്തിക്കുന്നത് കാണുക. വ്യാഖ്യാനമോ അഭിപ്രായമോ ആവശ്യമില്ല.
അടിയന്തരമായ നടപടിക്കുള്ള ആഹ്വാനം: എങ്ങനെ ചേരാം?
പഠിച്ചു പണം കൊള്ളയാക്കണം പരിപാടി കഴിഞ്ഞാൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം. ഉം.
മറ്റൊരു കോഴ്സിന്റെ ചെലവിൽ കുറവിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
ഉം.
ദിവസവും ലൈവ് സെഷൻസ്, മുപ്പത് മിനിറ്റ് ചാർട്ട് ബ്രേക്ക് ഡൗൺ, സാക്ഷ്യപ്പെടുത്തിയ ട്രേഡ് റിപ്പോർട്ട്സ് വെബ്സൈറ്റിൽ ലഭ്യമാണ്. നിങ്ങൾ അതിനായി വിസിറ്റ് ചെയ്യണം മാത്രം.
ധന്യവാദ് ജയേഷ് ജി. ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു, കേൾക്കുന്നവരെ പ്രേരിപ്പിക്കുകയും വാങ്ങുന്നതിന് മുൻപ് തന്നെ ഫ്രീ ആയി നൂറ് ശതമാനം വിദ്യാഭ്യാസം, ദിവസവും ലൈവ് ട്രേഡ് കാണാനും പഠിക്കാനും ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം വഴി കഴിയും. നന്ദി.
നന്ദി, നിങ്ങൾക്കും നല്ല സമയം.
അവസാനമായി പറയാം, ഡിസ്ക്ലെയിമർ: എ I and ഒരു ട്രേഡിംഗ് ടൂളാണ്, പണനിക്ഷേപത്തിന് ഉപദേശമല്ല. മുൻപ് പ്രകടനം ഭാവി ഫലങ്ങൾ ഉറപ്പു നൽകുന്നില്ല. പക്ഷെ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ അറിവ് റിയൽ ടൈം എക്സിക്യൂഷൻ ഉപയോഗിച്ച് പ്രയോഗിക്കും.